Hello students, welcome to Easy Learning with Suvitha.
ഒൻപതാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ പാഠഭാഗമാണ് അമ്മ. ഈ പാഠഭാഗത്തിൻ്റെ ആശയമാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഈ ഒരു പാഠഭാഗത്തു നിന്ന് ചോദിക്കാവുന്ന പാഠഭാഗത്തിൻ്റെ ആശയം, കഥയുടെ ആസ്വാദനം, ശീർഷകത്തിൻ്റെ ഔചിത്യം എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് വളരെ കൃത്യമായി ഉത്തരമെഴുതാൻ ഈ ഒരു വീഡിയോയിലൂടെ സാധിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ആദ്യ അവസാനം കാണുക. ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് പുറമെ ഈ ഒരു കഥയിൽ നിന്ന് വരുന്ന പല ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാൻ ഈ ഒരു വീഡിയോയിലെ കാര്യങ്ങൾ കൊണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഇത് സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ പോയിന്റ്സ് എഴുതി സൂക്ഷിക്കുകയോ ചെയ്യാം. അപ്പോൾ വീഡിയോ ആദ്യ അവസാനം സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഈ ഒരു പാഠഭാഗത്തിൽ നിന്ന് വരുന്ന ഏത് ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാൻ നിങ്ങൾക്ക് നിഷ്പ്രയാസം സാധിക്കും. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോസൊക്കെ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. മാധവിക്കുട്ടിയുടെ തണുപ്പ് എന്ന കഥാസമാഹാരത്തിൽ നിന്നെടുത്തിട്ടുള്ളതാണ് അമ്മ എന്ന കഥ. ഭാഷയുടെ കേവലമായ സൗന്ദര്യാംശങ്ങളിൽ അഭിരമിച്ചിരുന്ന എഴുത്തുകാരിൽ നിന്നും വ്യത്യസ്തമായി അനുഭവത്തിൻ്റെ തീവ്രതയും മനുഷ്യാവസ്ഥയുടെ അഗാധതയും ആവിഷ്കരിച്ച എഴുത്തുകാരിയാണ് മാധവിക്കുട്ടി. മക്കൾ പോലും നോക്കാതെ ഒറ്റപ്പെട്ടുപോയ വാർദ്ധക്യത്തിൽ ഒരിറ്റു സ്നേഹത്തിനും കാരുണ്യത്തിനും പരിഗണനയ്ക്കും വേണ്ടി കൊതിക്കുന്ന ഒരമ്മയുടെ ജീവിതാവസ്ഥയാണ് മാധവിക്കുട്ടി അമ്മ എന്ന കഥയിലൂടെ പറയുന്നത്. പച്ചക്കറി വാങ്ങി തിരികെ വരുമ്പോഴാണ് ഒരു കാറിടിച്ച് അവർ വീഴുന്നത്. വേദനയാൽ മരവിച്ചിരുന്ന അവർക്ക് മിണ്ടാൻ പോലും കഴിഞ്ഞിരുന്നില്ല. എന്നാൽ തനിക്ക് പറ്റിയ അപകടത്തിൻ്റെ വ്യാപ്തി അമ്മയും വായനക്കാരും തിരിച്ചറിയുന്നത് വെളുത്ത സാരിയിൽ ചുവന്ന രക്തം പടരുന്നത് കാണുമ്പോഴാണ്. ഇടിച്ച കാർ നിർത്താതെ പോയെങ്കിലും തന്നെ സഹായിക്കാനായി എത്തിച്ചേരുന്ന ഒരു കൂട്ടം അപരിചിതർ അവരെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. സഹായിക്കാൻ ആദ്യം ഓടിയെത്തുന്ന വ്യക്തിയാണ് പാൽക്കാരൻ ബോലാറാം. തികച്ചും അപരിചിതയായിരുന്നിട്ടും ആ വൃദ്ധയെ അമ്മേ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അയാൾ സംസാരിക്കുന്നത്. അമ്മേ എന്ന വിളി കേട്ടപ്പോൾ വേദനയെല്ലാം മറന്ന പോലെ വൃദ്ധ പാൽക്കാരനെ നോക്കുന്നു. വർഷങ്ങൾക്ക് മുൻപ് തൻ്റെ മക്കൾ സ്നേഹത്തോടെ അങ്ങനെ വിളിച്ചിരുന്നത് അവർ ഓർക്കുന്നു. വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറിയ മക്കളെ ആ അമ്മ കണ്ടിട്ട് തന്നെ വർഷങ്ങളായി. ഒരു പോലീസുകാരൻ അങ്ങോട്ട് വരുന്നുണ്ടെങ്കിലും വൃദ്ധയെ സഹായിക്കാനുള്ള മനസ്സ് അയാൾ കാണിക്കുന്നില്ല. തികച്ചും സാധാരണക്കാരൻ ആയിരുന്നിട്ടും ഒരു അപരിചിതയെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ നോക്കുന്നതും അതിനായി ടാക്സി വിളിക്കുന്നതും എല്ലാം ബോലാറാമാണ്.
അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമമലേ വിവേകികൾ എന്ന കുമാരനാശാന്റെ വരികൾ അന്വർത്ഥമാക്കിക്കൊണ്ട് മാതൃസ്നേഹത്തിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും ഉത്തമ മാതൃകയായി മാറുന്നവരാണ് പാൽക്കാരൻ, ടാക്സിക്കാരൻ, ഡോക്ടർ എന്നിങ്ങനെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളിലുള്ളവരെല്ലാം. ഓരോ ആളും അമ്മ എന്ന അഭിസംബോധനയിലൂടെ സമീപിക്കുമ്പോൾ ഉള്ളറകളിൽ നിന്നും അമ്മയുടെ ഒറ്റപ്പെടലിൻ്റെ തേങ്ങൽ ഉയരുന്നത് കേൾക്കാം. മക്കളിൽ നിന്ന് പണ്ട് കേട്ട ആ വിളി, ഇന്നും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആ വിളി അവരെ ഭൂതകാലത്തെ ഓർമ്മകളിലേക്ക് ഇടയ്ക്കിടെ കൊണ്ടുപോകുന്നുണ്ട്. വീട്ടിൽ തന്നെ നോക്കാൻ ആരെങ്കിലുമുണ്ടോ, കൊണ്ടുപോയി ആക്കണോ എന്നൊക്കെയുള്ള ഡ്രൈവറുടെ ചോദ്യങ്ങൾക്ക് സഹായമൊന്നും വേണ്ട, വീട്ടിൽ ആളുണ്ട് എന്നാണ് അമ്മ മറുപടി പറയുന്നത്. മക്കളെ കുറ്റപ്പെടുത്താതിരിക്കാനുള്ള കരുതലും തൻ്റെ ദുഃഖങ്ങൾ മറ്റാരും അറിയരുതെന്നുള്ള ചിന്തയുമെല്ലാം അമ്മയുടെ പെരുമാറ്റത്തിൽ കാണാം. അപകടം പറ്റിയപ്പോൾ വീണുപോയ വെണ്ടയ്ക്കയെക്കുറിച്ചുള്ള വേവലാതി അവരുടെ ദാരിദ്ര്യത്തിൻ്റെ ആഴവും മനസ്സിലാക്കി തരുന്നു. വെറും നിലത്ത് കിടക്കുന്ന അവരെ ഒരു കരിഞ്ഞ മരത്തോടാണ് ലേഖിക ഉപമിക്കുന്നത്. ഒരു കാലത്ത് ഒരുപാട് പേർക്ക് തണലും ഫലവും നൽകിയ ആ അമ്മ മരം പ്രായാധിക്യത്താലും മനോവേദനകളാലും ഉണങ്ങിക്കരിഞ്ഞു പോയ ഒരു മരം പോലെയായി മാറി. അമ്മ മരണത്തോടടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന സൂചന നൽകുന്നതാണ് മണ്ണിൽ നിന്നു പിടിവിടുവിച്ച് മേൽപോട്ട് ഉയരുന്നത് പോലെ നിശ്ചലതയോടെയുള്ള മേൽപോട്ട് വളഞ്ഞു കിടക്കുന്ന വിരലുകൾ. വാർദ്ധക്യത്തിൽ അവരെ ഒറ്റപ്പെടുത്തി വിദേശത്തേക്ക് പോയ മക്കൾ വർഷങ്ങളായി അവരെ തിരിഞ്ഞു നോക്കിയിട്ട്. എങ്കിലും തൻ്റെ മക്കളെ കുറ്റപ്പെടുത്താനോ ശകാരിക്കാനോ അവർ തയ്യാറാവുന്നില്ല. മക്കളോടുള്ള തൻ്റെ കടമകളെല്ലാം നിറവേറ്റിയെന്ന ചാരിതാർത്ഥ്യത്തോടെ ആരോടും ഒരു പരിഭവവുമില്ലാതെ മക്കളുടെ ഒരിറ്റ് സ്നേഹത്തിനും കരുതലിനുമായി കാത്തിരിക്കുന്ന മാതൃസ്നേഹത്തിൻ്റെ പ്രതിരൂപമായ ആ അമ്മ വായനക്കാരൻ്റെ മനസ്സിൽ ഒരു മുള്ളുപോലെ തറഞ്ഞു കയറുന്നു.